ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദന് ശങ്കർറാമിൻ്റെ കാര്യത്തിലും പ്രിയയുടെ കാര്യത്തിലും സംശയം വന്നു എന്ന് മനസ്സിലാക്കിയ ശങ്കർ ഒന്നും പറയാതെ തന്നെ നേരെ സേനാപതിയെയും കമ്മീഷണറെയും കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കണം കേട്ടോ. അങ്ങനെ ഒന്നും മിണ്ടാതെ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നന്ദൻ അങ്ങ് കാണുകയാണ്. അപ്പോൾ നന്ദൻ, ശങ്കർ അവിടെ ഒന്ന് നിന്നേ എന്നങ്ങ് ചു പറയട്ടോ. എന്നിട്ട് എന്താ ഏട്ടാ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ എന്ന് ചോ ഏട്ടൻ ചോദിച്ചോളൂ. അല്ല നിൻ്റെ കസ്റ്റഡിയിലായിരുന്നു അപ്പോൾ പ്രിയ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്താ ഏട്ടൻ അങ്ങനെ ചോദിച്ചത്? അല്ല ഇപ്പോൾ ഇവിടെ വന്ന് അർജുൻ പറഞ്ഞല്ലോ നിന്നെ അവൻ്റെ ഗോഡൗണിലിട്ട് ഇഞ്ചപ്പരുവമാക്കിയ ശേഷമാണ് പ്രിയയെ കണ്ടെത്താൻ പറ്റിയെന്നാണല്ലോ പറഞ്ഞത്. അതേ ഏട്ടാ, എന്നെ ആകെ അവൻ മർദ്ദിച്ച് അവശയാക്കിയിട്ടാണ് പ്രിയ പ്രിയയോട് വരാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ പ്രിയ വരുന്ന സമയം വരെയും പ്രിയക്ക് വൈകല്യങ്ങളൊന്നും അപ്പോൾ ഉണ്ടായിരുന്നില്ല അല്ലേ, കോമയായിരുന്നില്ല അല്ലേ എന്ന് പറയുമ്പോൾ അത് എങ്ങനെ ഉണ്ടായി എന്ന് എനിക്കറിയില്ല. കാരണം അപ്പോൾ ഇതുവരെയും പ്രിയ എവിടെയാണ് നീ താമസിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് പ്രിയ എവിടെയാണ് താമസിക്കുന്നത് എന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അവളോട് ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, സാക്ഷിയുടെ കൊലയുടെ ആ ഒരു പ്രതികാരത്തിൽ സേനാപതി നിന്നെ കിട്ടിയാൽ എന്തായാലും നിന്നെ തീർത്ത് കളയും. അതുകൊണ്ട് സേനാപതിയുടെ കണ്ണിൽ പെടരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് പ്രിയ മാറി നിന്നത്. പിന്നീട് അർജുൻ എന്നെ കസ്റ്റഡിയിൽ വെച്ച ശേഷം അങ്ങ് ചോദ്യം ചെയ്ത് ഇഞ്ചപ്പരുവമാക്കിയതിൻ്റെ ആ ഒരു എനിക്ക് വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ പ്രിയോട് വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ നീ പറയുന്ന പോലെ സേനാപതിയാണോ എൻ്റെ മകൾ പ്രിയയെ ഈ കോമയിലാക്കിയത് എന്ന് പറയുമ്പോൾ, അതൊന്നും എനിക്കറിയില്ല ഏട്ടാ, അതൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ട് പോലും. അപ്പം നീയും സേനാപതിയും തമ്മിൽ ബന്ധമുണ്ടോ എന്നങ്ങ് ചോദിക്കും. ശങ്കർ ഒന്നങ്ങ് പതറാണ് കേട്ടോ. എന്നിട്ട് അതല്ലേ ഏട്ടാ, എനിക്കങ്ങനെ അത്ര അങ്ങ് അറിയത്തൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് അറിയുകയുള്ളൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശങ്കറിൻ്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. എടാ വൃത്തികെട്ടവനെ, നീ എന്നോട് കളവ് പറയുന്നു, നിന്നെ കാണാനല്ലടാ അന്നൊരു ദിവസം രാത്രി സേനാപതി ഈ വീട്ടിലേക്ക് വന്നത് എന്നങ്ങ്. അയ്യോ ഏട്ടാ, എന്നെ കാണാൻ വേണ്ടി വന്നതല്ല, അത് ഏട്ടനെ കാണാൻ വേണ്ടി വന്നത്. എന്നെ കാണാനോ? അതെ, ഏട്ടനോട് കണ്ട് സംസാരിക്കാനും പ്രിയയുടെ കുറിച്ച് കാര്യങ്ങൾ പറയാനും പ്രിയ തന്നെയാണ് സാക്ഷിയെ കൊന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്താൻ വേണ്ടി വന്നത്. ഞാൻ ഒരു കണക്കിനാണ് ഏട്ടനെ കാണാതെ ഏട്ടൻ ഉറങ്ങിയതല്ലേ എന്ന് കരുതി ഒരു കണക്കിനാണ് ഞാൻ അയാളെ ഇവിടുന്ന് പറഞ്ഞയച്ചത് എന്നുള്ള ആ ഒരു വലിയ കള്ളമൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശങ്കർക്ക് പറയുന്നതെല്ലാം കളവാണ് എന്നുള്ള കാര്യം നന്ദന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പ്രിയ പിന്നെ എന്തിനാണ് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തത്, അത് നിനക്കറിയുമോ? അതൊന്നും എനിക്ക് അറിയില്ല ഏട്ടാ, എന്നോട് അക്കാര്യമൊന്നും സംസാരിക്കാറുമില്ല. ഞാൻ അവളെയും ഏട്ടനെയും ഇതുവരെയും സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഏട്ടൻ്റെ മകളാണ് അവൾ, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറിയിട്ട് കള്ളത്തരങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ട് ശങ്കർ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദനിൽ നല്ലൊരു സംശയം തന്നെ വന്നിരിക്കുകയാണ്.
ശങ്കർ എന്തൊക്കെയോ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവാൻ കേട്ടോ. പിന്നീട് പൂജയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അർജുൻ. ഉണ്ടായ കാര്യങ്ങളും നന്ദനോട് പറഞ്ഞിട്ടുള്ളതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തിനാണ് അച്ഛനോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്, അച്ഛൻ അതൊരു വിഷമാവില്ലേ, സ്വന്തം മകളെ കുറിച്ചല്ലേ ഇങ്ങനെ പറയുന്നത് എന്ന് പറയുമ്പോൾ സ്വന്തം മകളാണ് എന്നല്ലേ അവൾ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ചൊക്കെ വിഷമമൊക്കെ അവരും അനുഭവിക്കട്ടെ, കാരണം നിന്നെയൊക്കെ ഒരുപാട് അങ്ങ് വിഷമിപ്പിച്ചതല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല അജുവേട്ടാ, അച്ഛന് സ്വന്തം മകളെ കുറിച്ച് പറയുമ്പോൾ എത്ര ആയാലും വിഷമമുണ്ടല്ലോ, സ്വന്തം മകളാണെന്ന് അവളല്ലേ പറഞ്ഞുണ്ടാക്കിയത്, അല്ലാതെ അരുണിമാൻ്റെ ഇതുവരെ അത് വിശ്വ അങ്ങനെയല്ല അജുവേട്ടാ, എന്തങ്ങനെയല്ല, അത് തന്നെയാണ് സത്യം. അരുണിമാൻ്റെ അംഗീകരിക്കാത്ത അവൾ ഇവിടെ വ്യാജമായിട്ട് തന്നെ വന്നതാണ്. അവളുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ, അതിനൊന്നും അധികം ദൂരവുമില്ല. അരുണിമാൻ്റെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കുക തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ അല്ല അജുവേട്ടൻ്റെ സംസാരത്തിൽ അപ്പോൾ അരുണിമാമയുടെ മകൾ ആരാണെന്നുള്ളത് അജുവേട്ടന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് മനസ്സിലായി, എനിക്ക് നേരത്തെ മനസ്സിലായതാണ്. അപ്പോൾ എന്താ അജുവേട്ട എന്നോട് പറയാത്ത ആരാണത് എന്ന് പറയുമ്പോൾ നിനക്കറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ആശ്രമത്തിലുള്ള കുട്ടിയാണോ എന്ന് ചോദിക്കും. അതെ, ആശ്രമത്തിലുള്ള കുട്ടി തന്നെയാണ് എന്ന് എനിക്കൊരു ക്ലൂ തരാമോ അജുവേട്ട എന്ന് പറയുമ്പോൾ ക്ലൂ ഒന്നും തരണ്ട, അല്ലാതെ തന്നെ നിന്നോട് ഞാൻ നേരിട്ട് പറയാം, പക്ഷേ ഇപ്പോൾ അത് പറയാൻ പറ്റില്ല. എന്താ ഞാൻ പറഞ്ഞാൽ ആ കുട്ടിയുടെ ജീവന് ആപത്താണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ആ കുട്ടിയുടെ ജീവന് ആപത്ത് തന്നെയാണ്, അതുകൊണ്ട് നിന്നോട് അധികം വൈകാതെ തന്നെ ആ കുട്ടി ആരാണെന്നുള്ള സത്യം ഞാൻ നിന്നോട് പറയാം എന്നൊക്കെ അർജുൻ പറയുമ്പോൾ അത് പൂജയ്ക്ക് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അരുണിമയുടെ സ്വന്തം മകളെ അർജുൻ അറിയാം എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ പൂജയും നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. എന്നാലും അജുവേട്ട എനിക്ക് ആ കുഞ്ഞാരാണെന്ന് അറിയാതെ എനിക്കൊരു സമാധാനമില്ല, ആ കുട്ടിയുടെ ഒരു എന്തെങ്കിലും ഒരു ക്ലൂ തായോ അജുവേട്ട എന്ന് പറയുമ്പോൾ എന്നാൽ ഞാനൊരു കടങ്കഥ പറയാം, നിനക്ക് അതാവുമ്പോൾ പിടിക്കാൻ പറ്റുമെന്ന് പ എന്ന് പറയും, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുൻ അപ്പോൾ പറയാണ്, അമ്മ കറുത്തിട്ട് മോള് വെളുത്തിട്ട്, മോളുടെ മോളാണെങ്കിലോ അതിസുന്ദരിയായ മോളുമാണ് എന്ന് പറയുമ്പോൾ ആകെ തന്നെ ആ പൂജ അങ്ങ് അതിശയിക്കാണ്ട് ഇതെന്ത് കടങ്കഥയാണ്, എന്നെ പറ്റിക്കാണ് എന്നും പറഞ്ഞിട്ട് അർജുൻ അങ്ങ് അടിക്കാണ് കേട്ടോ. അയ്യോ അടിക്കല്ലേ പൂജ, ഞാനൊരു കാര്യം പറയാം, ഞാൻ ആ കുട്ടിയെ കാണാൻ വേണ്ടി പോവില്ലേ, ആ ഒരു ദിവസം ഞാൻ നിന്നെയും ഞാൻ ഒപ്പം കൂട്ടാം, അത് മതിയോ എന്നങ്ങ് ചോദിക്കാണ് കേട്ടോ പൂജയോട്. അപ്പോൾ പൂജ പറയണ അത് ശരി, അപ്പം ആരാണ് കുട്ടിയെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, അപ്പം എന്നോട് ഇതുവരെയും പറഞ്ഞത് പുളുവാണല്ലേ, അങ്ങനെ വരട്ടെ എന്നങ്ങ് പറയുമ്പോൾ അർജുൻ മനസ്സിൽ കരുതാണ്, എനിക്കറിയാം പൂജ നീ തന്നെയാണ്, പക്ഷെ നിന്നോട് ഞാൻ എങ്ങനെ പറയും, ആ നിന്നോട് പറയാതിരുന്നിട്ടും കാര്യമില്ല, എന്തായാലും സമയമാവട്ടെ ഞാൻ നിന്നോട് എല്ലാം പറയാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ അർജുൻ പറയാൻ കേട്ടോ. അപ്പോൾ പൂജ ചോദി എന്തെങ്ങനെ ആലോചിക്കുന്നേന്ന്, ഏയ് ഒന്നുമില്ല, സമയം ഒരുപാടായില്ലേ, നമുക്ക് ഉറങ്ങിയാലോ എന്ന് പറയും. ആ എന്നാ വാ ഉറങ്ങാം എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ ഉറങ്ങാൻ കിടക്കാണ് കേട്ടോ. പിന്നീട് പൂജ ഇങ്ങനെ ഒരു സ്വപ്നം കാണാണ്ട്, ഒരു ദുസ്വപ്നം കാണാണ്.
അരുണിമയെ ജയിലിലിട്ട് അന്ന് കൊല്ലാൻ വന്ന ആ സ്ത്രീകൾ വീണ്ടും അരുണിമയുടെ അടുത്തേക്ക് വന്നിട്ട് അങ്ങനെ ശ്വാസം മുട്ടിച്ച് കഴുത്ത് നെരിച്ച് കൊല്ലാൻ വേണ്ടി നോ ശ്രമിക്കുന്ന ആ ഒരു ദുസ്വപ്നം കണ്ടിട്ട് പൂജ അലറിയും കൊണ്ട് ഞെട്ടി വിളിച്ചുകൊണ്ട് അങ്ങ് ഉണരുകയാണ് കേട്ടോ. അമ്മേ എന്നും പറഞ്ഞിട്ട് ഞെട്ടി വിളിച്ചുകൊണ്ട് അങ്ങ് ഉണരുകയാണ്. അപ്പോൾ അർജുൻ എന്താ എന്ത് പറ്റി? അതെ അജുവേട്ടാ, ഞാനൊരു ദുസ്വപ്നം കണ്ടു. അമ്മേനെ അന്നത്തെ ആ ദിവസം അവർ കൊല്ലാൻ വന്നില്ലേ ആ സ്ത്രീകൾ, അതേപോലെ വീണ്ടും വന്നതായിട്ട് എനിക്കൊരു ദുസ്വപ്നം കണ്ടു. അതുകൊണ്ട് വീണ്ടും അമ്മയ്ക്ക് എന്തെങ്കിലും ദോഷം വരുമോ അജുവേട്ട എന്ന് ചോദി ഏയ് ഇല്ല, ഇനി ഞാൻ അതിനുള്ള സെക്യൂരിറ്റിയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അരുണിമാൻറ്റിയെ നോക്കാൻ വേണ്ടി മാത്രം ഒരു സെക്യൂരിറ്റി അവിടെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു ടെൻഷനും വിചാരിക്കേണ്ട. അരുണിമാൻറ്റിക്ക് ഒരു കുഴപ്പവും ഒരു ദോഷവും വരില്ല. എത്രയും പെട്ടെന്ന് അരുണിമാൻറ്റിയെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്നൊക്കെ പറയട്ടോ. ഇനി എന്തായാലും ഉറങ്ങാൻ നോക്ക് പൂജ എന്ന് പറയുമ്പോൾ ഞാൻ ഇനി ഉറങ്ങുന്നില്ല, എനിക്കിനി ഉറക്കം കിട്ടില്ല, ഞാൻ ആ ബാൽക്കണിയിലൊന്ന് പോയി ഇരിക്കട്ടോ അജുവേട്ട എന്നും പറഞ്ഞ ശേഷം പൂജ അങ്ങനെ ബാൽക്കണിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അർജുൻ മനസ്സിൽ കരുതാണ്, എന്തായാലും പൂജയോട് ഈ രഹസ്യം പറയണം, പറയാതിരുന്നിട്ട് ഇനി കാര്യമില്ല. നാളെ എന്തായാലും വിശ്വനാഥൻ അച്ഛനെ പോയിട്ട് കാണണം, എന്നിട്ട് ഇക്കാര്യം സംസാരിക്കണം, എന്നതിൻ്റെ ശേഷം പൂജയോട് ഈ സത്യം പറയണം എന്നൊക്കെ മനസ്സിൽ അർജുൻ അങ്ങോട്ട് കരുതാണ് കേട്ടോ. എന്നിട്ട് വി അർജുനും ബാൽക്കണിയിലേക്ക് പൂജയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്. പിന്നീട് നന്ദൻ അൻസാരിയെ വിളിച്ച് വരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് അൻസാരിയോട് അർജുൻ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ അൻസാരിയോട് പറയാണ്. അങ്ങനെ അൻസാരിയോട് നന്ദനിലുണ്ടായിട്ടുള്ള ആ ഒരു സംശയങ്ങൾ വ്യക്തമാക്കി കൊടുക്കുമ്പോൾ നന്ദ, നീ പറയുന്നതൊക്കെ ശരി തന്നെ, പക്ഷേ അതിൻ്റെ മുന്നേ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇനിയിപ്പോൾ പ്രിയ നന്ദൻ്റെ മകൾ തന്നെ ആണ് എന്ന് കരുതിക്കോ, പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പ്രിയ എന്തിനാണ് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ടെസ്റ്റ് ട്യൂബ് വഴി ഉണ്ടായത് എന്നുള്ളതും പിന്നീട് അത് അഖിലിൻ്റെ തലയിൽ കെട്ടിവാക്കാൻ നോക്കിയത്, അങ്ങനെയാണെങ്കിൽ അവളുടെ മനസ്സ് അത്രയും കടുകട്ടിയുള്ള മനസ്സായതുകൊണ്ട് തന്നെയല്ലേ, അവൾ എന്തിനും പോകുന്ന ഒരു പെണ്ണായതുകൊണ്ട് തന്നെയല്ലേ അങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്തത്. അതും അഖിലിനെ കുറിച്ച് എന്തിനാവും അവൾ അങ്ങനെ ചെയ്തത്? അപ്പോൾ എനിക്കും നല്ല സംശയമുണ്ട് നന്ദ. അപ്പോൾ അവൾ കൊണ്ടുവന്നിട്ടുള്ള തെളിവൊക്കെ വ്യാജമാണോ എന്നാണോ അൻസാരി പറയുന്നത്? ഒരു പക്ഷേ അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അൻസാരി പറയാണ്, നീ ഒന്ന് കടന്ന് ചിന്തിച്ചു നോക്ക് നന്ദ, അപ്പോൾ നിനക്ക് കുറേശ്ശെ ഉത്തരം കിട്ടുമെന്ന് പറയുമ്പോൾ നന്ദൻ തന്നെ അൻസാരിയോട് പറയണം, അങ്ങനെയാണെങ്കിൽ അവളുടെ പുറകിൽ ഒരു വലിയ ഗ്യാങ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും പിടിപാടുള്ള ആളുകൾ തന്നെ അവൾ അവൾക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് അവൾ അത്രയും ധൈര്യത്തിൽ എവിടേക്ക് വന്നത്. എൻ്റെ സ്വന്തം മകള് തിരിച്ചറിയരുത്, ഞാൻ അരുണിമയുമായി സന്തോഷമായി ജീവിക്കരുത് എന്നൊക്കെ ഉറച്ചു തീരുമാനിച്ചിട്ടാണ് പ്രിയയുടെ ഈ വരവെങ്കിൽ അതിൻ്റെ പുറകിൽ ആരോ ഉണ്ടല്ലോ എന്ന് അൻസാരിയോട് പറയുമ്പോൾ അങ്ങനെ ചിന്തിക്ക് നന്ദ, ഇപ്പോഴാണ് നീ ശരിയായ റൂട്ടിലൂടെ ചിന്തിക്കുന്നത്.
അപ്പോൾ നിൻ്റെ ഇരുപത് വർഷങ്ങൾക്ക് മുന്നേയുള്ള ആക്സിഡൻറ്റിൻ്റെ പുറകിലും ഈ ഇരിക്കുന്ന ആൾ തന്നെ ആവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അങ്ങ് അൻസാരി പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദനിൽ കാര്യമായിട്ട് തന്നെ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ ചുരുളുകളും ഞാൻ അഴിച്ചെടുക്കും, ഇത് ഞാൻ കണ്ടെത്തിയിരിക്കും. അന്ന് ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ആ ഒരു ആക്സിഡൻറ്റും ഞാനും എൻ്റെ മകളും അരുണിമയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി ആരാണെങ്കിലും അവരെ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അൻസാരി, നീ ഇത് കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അർജുനിൽ എന്തെല്ലാമോ അറിയാം, അതുകൊണ്ടാണ് അർജുൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അർജുനു ഒരിക്കലും പ്രിയയെ നിന്നിൽ നിന്നും അകറ്റേണ്ട ആവശ്യമില്ല. കാരണം അരുണിമ ഉറച്ച മനസ്സോടെ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത് പ്രിയ എൻ്റെ മകളല്ല എന്ന് മാത്രമാണ്. അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക് നന്ദ എന്ന് അൻസാരി പറയുമ്പോഴൊക്കെ നന്ദനിൽ നല്ലൊരു വ്യത്യാസം വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ അൻസാരിയോട് പറയാണ്, അല്ല ഇനിയിപ്പോൾ എൻ്റെ മകളുടെ ഡ്രസ്സ് എടുത്ത് പ്രിയ വീട്ടിൽ വന്ന് കൊടുന്ന് കാണിച്ചതാണെന്നിരിക്കട്ടെ, പക്ഷേ എങ്ങനെ ഡി എൻ എ ടെസ്റ്റിൽ എൻ്റെ ടെസ്റ്റിന് എൻ്റെ ബ്ലഡും അവളുടെ ബ്ലഡും ഒരുപോലായത് അതിലെങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വ്യാജമായിട്ട് ഗർഭമുണ്ടാക്കി അത് അഖിലിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുന്ന പ്രിയക്ക് ഇതാണോ നന്ദ വലിയ വ്യത്യാസമുള്ളത്, ഇതാണോ വലിയ പണിയായിട്ടുള്ളത്? അതുകൊണ്ട് അക്കാര്യം നീ വിട്ടേക്ക്, ടെസ്റ്റിൻ്റെ കാര്യം നീ വിട്ടേക്ക് എന്നങ്ങ് പറയട്ടോ. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അരുണിമ ഇതുവരെയും പ്രിയയെ അംഗീകരിച്ചിട്ടില്ല, പ്രിയ മകളല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒരമ്മക്ക് സ്വന്തം മകളെ ഏത് ഇരുട്ടത്തിൽ വെച്ച് കണ്ടാലും, സ്വന്തം കുഞ്ഞിനെ ഏത് ഇരുട്ടത്തിൽ വെച്ച് കണ്ടാലും അവർക്ക് കുഞ്ഞിനെ മനസ്സിലാവും. അതുകൊണ്ട് അരുണിമ ഇതുവരെയും പ്രിയയെ വിശ്വസിക്കാത്തതിൻ്റെ പിന്നിലൊക്കെ ഇത് തന്നെ ആയിക്കൂടെ നന്ദ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ അൻസാരി അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ നന്ദനിൽ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് പിടുത്തം കിട്ടാൻ കേട്ടോ. അങ്ങനെ നന്ദൻ, നീ പറഞ്ഞതിൽ എന്തൊക്കെയോ വാസ്തവമുണ്ട്, അതുകൊണ്ട് എനിക്ക് നാളെ എന്തായാലും എൻ്റെ അരുണിമയെ പോയി കാണണമെന്നും പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അരുണിമയെ ജയിലിൽ പോയിട്ട് നന്ദൻ കാണാൻ കേട്ടോ. എന്നിട്ട് അരുണിമ ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നത്, എന്നെ കാണാൻ വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുമ്പോൾ നന്ദൻ ചോദിക്കുകയാണ്, നീ എന്തിനാ അരുണിമ നീ എന്നെ കാണുമ്പോഴൊക്കെ ഇതുപോലെ സംസാരിക്കുന്നത്? നീ നിന്റെ അമ്മയെയും മധുവിനെയും എല്ലാവരെയും തിരിച്ചറിഞ്ഞു, പക്ഷെ എന്നെ മാത്രം നീ തിരിച്ചറിയുന്നില്ല. അത് തന്നെ ഒരു കള്ളത്തരമില്ലേ അരുണിമ? നീ എന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു പ്രധാന വാക്കാണ് നീ ഇപ്പോൾ ഈ എന്നോട് പെരുമാറുന്നത്. പിന്നെ നിന്നോട് ഞാൻ കാണാൻ വേണ്ടി വന്നത് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയതൊക്കെ തെറ്റാണോ എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ സ്നേഹം അഭിനയിച്ച് നടിക്കുന്നവരൊക്കെ എന്നെ പറ്റിക്കുകയാണോ എന്ന് പോലും എനിക്ക് തോന്നുന്നുണ്ട്. നീ എന്തുകൊണ്ടാണ് പ്രിയേനെ ഇതുവരെയും മകളായിട്ട് അംഗീകരിക്കാത്തത്? ഈ ഞാനും പ്രിയയും തമ്മിലുള്ള ഡി എൻ എ ടെസ്റ്റിൽ തെളിഞ്ഞതല്ലേ എൻ്റെ മകളാണെന്ന്, പിന്നെ എന്തുകൊണ്ട് നീ അത് അംഗീകരിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അരുണിമ പറയാണ്, ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത് എൻ്റെ മകളല്ല പ്രിയ എന്നല്ലേ, പക്ഷേ നിങ്ങളുടെ മകളാണോ അല്ലേ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ ഡി എൻ എ ടെസ്റ്റിൽ നിങ്ങൾ ആണുങ്ങൾക്ക് ഡി എൻ എ ടെസ്റ്റും ബ്ലഡ് ഗ്രൂപ്പും മറ്റെല്ലാ രീതിയിലുള്ള ടെസ്റ്റുകളും കണ്ടെത്തിയാലാണ് സ്വന്തം മകളെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഞങ്ങൾ സ്ത്രീകൾക്ക് അങ്ങനെയല്ല, സ്വന്തം കുഞ്ഞിനെ തിരിച്ചറിയാൻ ഏത് സമയത്തും അവരുടെ കണ്ണിലേക്കൊന്ന് തുറിച്ചു നോക്കിയാൽ മതി, അവരെ ഒന്ന് സ്പർശിച്ചാൽ മതി, ആ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയും. അത് മാത്രമാണ് എനിക്ക് നന്ദേട്ടനോട് പറയാനുള്ളത് എന്നൊക്കെ പറയുമ്പോൾ നന്ദനിൽ തന്നെ ആകെ അത്ഭുതം. നീ എന്താ പറഞ്ഞു വരുന്നത്? അപ്പോൾ പ്രിയ എൻ്റെ മോളല്ലേ? അതൊന്നും എനിക്കറിയില്ല, നിങ്ങളുടെ മകളാണോ അല്ലേ എന്നുള്ളതൊന്നല്ലല്ലോ വിഷയം, എൻ്റെ മകളല്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണല്ലോ എന്ന് പറയും. നീ അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ? നീ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി എന്നോട്. ആരാണ് നമ്മളുടെ മകളെന്നുള്ളത് നിനക്കറിയാമെങ്കിൽ ഒരു തവ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ സ്വത്തുക്കളൊക്കെ ഞാൻ അവർക്ക് എഴുതി വെക്കാം. എന്തിനു വേണം സ്വത്തുക്കൾ? സ്വത്തുക്കളില്ലാതെയും ജീവിക്കാൻ ഈ ലോകത്ത് കഴിയുമെന്നുള്ളതിന് ഞാൻ തന്നെയാണ് തെളിവ്. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഒരു സ്വത്തുമില്ലാതെ ഞാൻ സന്തോഷവും സമാധാനത്തോടു കൂടിയും ജീവിച്ചത്. പക്ഷേ നിങ്ങൾ ഒരാൾക്ക് പോലും സ്വത്തുക്കൾ പകുത്തു കൊടുക്കാതെ ഇതുവരെയും ജീവിച്ച് നിങ്ങൾക്ക് വല്ല മനസമാധാനവും കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. സ്വത്തൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതം, മനസമാധാനത്തോടു കൂടി ജീവിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദനോട് അരുണിമ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാതെ തന്നെ ഒന്ന് സൂചിപ്പിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പ്രിയ മകളല്ല എന്നുള്ള ആ ഒരു സൂചനയിലൂടെ തന്നെയാണ് അരുണിമ നന്ദനോട് പറയുന്നതൊക്കെ. എന്നിട്ട് അരുണിമയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ നന്ദൻ പറയാണ്, എനിക്ക് ഇനി കഴിഞ്ഞു പോയ കാലത്തെ പോലെ ഇനി എനിക്ക് ജീവിക്കാൻ വയ്യ അരുണിമ, എനിക്ക് നീയും വേണം എൻ്റെ മകളെയും വേണം. അതുകൊണ്ട് നീ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെയെങ്കിലും എന്നോടൊന്ന് തുറന്ന് പറയണം എന്നുള്ള രീതിയിൽ തന്നെ നന്ദനങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അരുണിമയോട് അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദൻ ഇങ്ങനെ പൊട്ടിക്കരയുന്നതൊക്കെ കാണുമ്പോൾ അരുണിമയിലും ഒരു സങ്കടം പോലെ ഒരു വിഷമം പോലെയൊക്കെ ഇങ്ങനെ തോന്നുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. ഇനി അധികം വൈകാതെ തന്നെ അരുണിമയുടെയും നന്ദൻ്റെയും മകൾ പൂജയാണ് എന്നുള്ള സത്യം നന്ദൻ കൂടി തിരിച്ചറിയാൻ പോവുകയാണ് കേട്ടോ.